ലഹരി ഉപയോഗിച്ച് സെറ്റിൽ മോശമായി പെരുമാറി. ബോധമില്ലാത്ത ഒരാളോടൊപ്പം വർക്ക് ചെയ്യാൻ താൽപര്യമില്ല. നടി വിൻസി അലോഷ്യസിന്റെ വാക്കുകളാണിത്. ഈയിടെയായിരുന്നു നടി vincy aloshyas താൻ ലഹരി ഉപയോഗിക്കുന്ന സഹപ്രവർത്തകരുമായി അഭിനയിക്കില്ലെന്ന് പറഞ്ഞത്. KCYM Ernakulam Angamaly major അതിരൂപത 67-ാം പ്രവർത്തന വർഷം പള്ളിപ്പുറം പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു vincy. ഇപ്പോൾ അങ്ങനെയൊരു തീരുമാനമെടുക്കാനുണ്ടായ കാരണം പറയുകയാണ് vincy aloshyas. ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച നടനിൽ നിന്നുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ചാണ് നടി പറയുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ച വീഡിയോയിലൂടെയാണ് vincy ഈ അനുഭവം തുറന്നു പറയുന്നത്. അന്നത്തെ വിൻസിയുടെ നിലപാടിനെക്കുറിച്ച് വന്ന ഓൺലൈൻ വാർത്തകൾക്ക് താഴെയുള്ള കമന്റുകൾ വായിച്ച ശേഷമാണ് താൻ ഈ വീഡിയോ ചെയ്യുന്നതെന്നും നടി പറയുന്നു. ഞാൻ ഒരു സിനിമയുടെ ഭാഗമായപ്പോൾ അതിലെ മെയിൻ ആർട്ടിസ്റ്റിൽ നിന്ന് എനിക്കൊരു അനുഭവമുണ്ടായി. അദ്ദേഹം ഇതുപയോഗിച്ച് എന്നോടും എന്റെ സഹപ്രവർത്തകയോടും മോശമായ രീതിയിൽ, പറഞ്ഞാൽ മനസ്സിലാക്കാത്ത രീതിയിൽ പെരുമാറി. അതായത് മോശമെന്ന് പറയുമ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയാം. എന്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പോൾ ഞാൻ അത് കറക്റ്റ് ചെയ്യാനായി പോയി. ആ സമയത്ത് ഞാനും കൂടി വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നാണ് പറഞ്ഞത്. അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന തരത്തിലുള്ള പെരുമാറ്റമാണ് ഉണ്ടായത്. ആ സമയത്ത് സഹകരിച്ച് മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. വേറെയും ഇൻസിഡന്റ് ഉണ്ടായി. ഒരു സീൻ പ്രാക്ടീസിന്റെ ഇടയിൽ ആ വ്യക്തിയുടെ വായിൽ നിന്ന് വെള്ള നിറത്തിലുള്ള എന്തോയൊന്ന് ടേബിളിലേക്ക് തെറിച്ചു. അതുകൊണ്ട് തന്നെ അയാൾ അത് സിനിമയുടെ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നത് വളരെ എവിഡന്റ് ആയിരുന്നു. വ്യക്തിപരമായ ജീവിതത്തിൽ ഉപയോഗിക്കുകയോ ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്യുന്നതും അതിന്റെ ദൂഷ്യവശങ്ങളുമൊക്കെ മറ്റൊരു ഭാഗമാണ്. സിനിമാ സെറ്റിൽ ഉപയോഗിക്കുകയും അത് മറ്റുള്ളവർക്കൊരു ശല്യമായി മാറുകയും ചെയ്യുമ്പോൾ നമുക്ക് ജോലി എളുപ്പമാകില്ല. എനിക്ക് അങ്ങനെ വർക്ക് ചെയ്യണമെന്നില്ല. എനിക്ക് അത്രയും ബോധമില്ലാത്ത ഒരാളുടെ കൂടെ വർക്ക് ചെയ്യാൻ താൽപര്യവുമില്ല. എന്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് ഞാനെടുക്കുന്ന തീരുമാനമാണത്, vincy aloshyas പറയുന്നു.